തലശ്ശേരി കടൽപ്പാലത്തിന് സമീപത്തെ അതിഥി തൊഴിലാളികൾ താമസിക്കുന്ന വിവിധ ലോഡ്ജുകളിൽ പോലീസും നഗരസഭാ അധികൃതരും പരിശോധന നടത്തി. തലശ്ശേരി സബ് ഇൻസ്പെക്ടർ വി.വി. ദീപ്തിയുടെ നേതൃത്വത്തിൽ തലശ്ശേരി നഗരസഭാ ആരോഗ്യ വിഭാഗം, ഗവൺമെന്റ് ആശുപത്രിയിലെ ആരോഗ്യ വിഭാഗം, റവന്യൂ വിഭാഗം, എഞ്ചിനീയറിംഗ് വിഭാഗം എന്നിവരാണ് സംയുക്ത പരിശോധന നടത്തിയത്. സ്ഥാപന ലൈസൻസ്, കാലപ്പഴക്കം, ശുചിത്വം മുതലായവ വിലയിരുത്താനായിരുന്നു പരിശോധന. പരിശോധനയിൽ സ്ഥാപനങ്ങളുടെ ലൈസൻസ്, അതിഥി തൊഴിലാളികളുടെ കണക്കെടുപ്പ്, ശുചിത്വം, ജൈവ അജൈവ മാലിന്യ സംസ്കരണത്തിന് ഒരുക്കിയിരിക്കുന്ന സംവിധാനങ്ങൾ, കെട്ടിടത്തിന്റെ നമ്പറുകൾ, അനധികൃത നിർമ്മാണം, കാലപ്പഴക്കം, സ്ട്രക്ചർ സ്റ്റെബിലിറ്റി തുടങ്ങിയവ ഉദ്യോഗസ്ഥർ വിലയിരുത്തി. ജൈവ അജൈവ മാലിന്യങ്ങൾ കടൽപ്പാലം പരിസരത്തും കടലിലും പൊതുസ്ഥലത്തും വലിച്ചെറിയുന്നതിനെപ്പറ്റിയും ഉദ്യോഗസ്ഥർ അന്വേഷിച്ചു. അതിഥി തൊഴിലാളികൾ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നതിനെക്കുറിച്ചും പൊതുസ്ഥലത്ത് പുകവലിക്കുന്നതിനെക്കുറിച്ചും വെറ്റില, തമ്പാക്ക് ഉപയോഗം മൂലമുള്ള മലിനീകരണ പ്രശ്നത്തെക്കുറിച്ചും മനസ്സിലാക്കി. വൃത്തിഹീനമായ ലോഡ്ജ് മുറികളിൽ അനുവദനീയമായതിൽ കൂടുതൽ എണ്ണത്തിൽ ആളുകൾ താമസിക്കുന്നതിനെക്കുറിച്ചും മലമൂത്ര വിസർജന പ്രശ്നത്തെക്കുറിച്ചും നഗരസഭയ്ക്ക് ധാരാളം പരാതികൾ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് വിവിധ ലോഡ്ജുകളിൽ പരിശോധന നടത്തിയത്. ന്യൂനതകൾ കണ്ടെത്തിയ സ്ഥാപനങ്ങൾക്ക് നോട്ടീസ് നൽകി. തുടർന്നും കർശന പരിശോധനകൾ ഉണ്ടാകുമെന്ന് സംയുക്ത പരിശോധനാ സംഘം അറിയിച്ചു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.